ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ നിർത്തി വെച്ചിട്ടുള്ള നമ്മൾ ടയർ ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പഴയ ഫ്രണ്ട്സിനൊക്കെ അറിയായിരിക്കും, നമ്മൾ ബേസിക്കായിട്ട് ഒട്ടും തയ്യൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് തയ്യൽ ക്ലാസ് അത് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ മുൻപാണ്. പിന്നെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് അത് നിർത്തി വെച്ചു. പിന്നെ എനിക്ക് സത്യം പറയാം പിന്നെ മടിയായി എടുക്കാൻ. ഞാനത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് അതാണ്, അതിൻ്റെ കണ്ടിന്യൂസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മൾ ഓപ്പണിലെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വരെയാണ് അന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങുന്നത് നോർമൽ പാൻറ്റാണ്. നോർമൽ പാൻറ്റിൻ്റെ അളവെടുക്കാനാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ പറഞ്ഞാൽ പ്രത്യേക കണ്ടൻറ്റും കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന എല്ലാ വീഡിയോസും അതിൽ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടൈലറിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സാണ്. ഒട്ടും തയ്യലറിയാത്തവർക്ക് നമുക്ക് സിമ്പിളായിട്ട് പഠിക്കുന്ന രീതിയാണ് അതുവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിന് ഫസ്റ്റ് മുതൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പ്ലേ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ഗ്രൂപ്പ് നമ്മളെ എന്താ പറയുക ചാനലിൻ്റെ ഐക്കണിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ എല്ലാവരും വേണമെങ്കിൽ ഫസ്റ്റ് മുതൽ തൊട്ട് കാണാം കേട്ടോ. ഒട്ടും തയ്യലറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. ഞാൻ ഫുള്ള് സിമ്പിളായ രീതിയിലാണ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്കിന്ന് നോർമൽ പാൻറ്റിൻ്റെതാണ് കേട്ടോ നമ്മളിന്ന് പറയുന്നത്. അതും അളവെടുക്കുന്ന രീതിയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ക്ലാസ് ഇങ്ങനെ കാണുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണാൻ പറ്റുന്നവരൊക്കെയാണ് കാണുക. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമുക്ക് തുടങ്ങാം കേട്ടോ. നോർമൽ പാൻറ്റിൻ്റെ അളവാണ് ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. നോർമൽ പാൻറ്റ് അതിന് വേണ്ടിയിട്ടുള്ള അളവാളാണ്. ആകെ നീളം വേണം, അഥവാ പാൻറ്റിൻ്റെ ഇറക്കം. പിന്നെ സീറ്റ് അളവ് വേണം. പിന്നെ റിഗാൾ, അടുത്ത പിന്നെ റിഗാള് അഥവാ നടയിറക്കം അല്ലെങ്കിൽ ക്രോച്ച് ലെങ്ത് എന്നൊക്കെ പറയുന്ന സംഭവമാണ്. ഇപ്പോൾ റിഗാളെന്ന് പഠിച്ചാൽ മതി കേട്ടോ. അതിൻ്റെ സംഭവം ഒന്ന് കാണിച്ചു തരാം. പിന്നെ വേണ്ടത് അടിവീതിയാണ് വേണ്ടത്. അപ്പോൾ ആകെ നീളം പറയുന്നത് നമ്മൾ പാൻറ്റിൻ്റെ നീളമാണ് പറയണത്. അപ്പോൾ ആ നീളത്തിൽ കൂടെ നമ്മൾ പ്ലസ് 4 ഇഞ്ച് ലൂസും കൂട്ടണം. പിന്നെ തയ്യൽ തുമ്പും കൂട്ടണം. അതൊക്കെ നമ്മൾ അളവെടുക്കുന്ന സമയത്ത് പറഞ്ഞു തരും. അപ്പോൾ അളവെടുക്കുന്ന രീതിയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. പിന്നെ സീറ്റളവ് നമ്മൾ അളന്ന് കിട്ടും. പ്ലസ് അതിൽ കൂടെ 4 ഇഞ്ച് ലൂസ് കൊടുക്കണം. പ്ലസ് തയ്യൽ തുമ്പും കൊടുക്കണം. പിന്നെ റിഗാളെന്ന് പറയണത് സീറ്റളവിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് 5 ഇഞ്ച് ലൂസ് കൊടുക്കുക. അതാണ് റിഗാൾ. സീറ്റളവിൻ്റെ നാലിലൊരു ഭാഗം ആയിക്കൂടെ 5 ഇഞ്ച് കൂടി കൂട്ടുക. പിന്നെ അടിവീതി അത് നമ്മൾ ഇഷ്ടത്തിന് എടുക്കുക. താഴത്തെ പാൻറ്റിൻ്റെ താഴത്തുള്ള വീതിക്കാണ് അടിവീതി എന്ന് പറയുന്നത്. ഇനി ഈ സംഭവങ്ങളൊക്കെ ഒരു പാൻറ്റിൻ്റെ എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ സീറ്റളവ്, അതുപോലെ റിഗാള്, അതുപോലെ ഇറക്കം, അതൊക്കെ എവിടെയാണ് വരുന്നതെന്നും കൂടി കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ പാൻറ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ മുകൾ വശമാണ് സീറ്റ് അളവ്. അതിന് മുകൾ വശത്താണ് സീറ്റ് അളവ് വരിക. അതുപോലെ തന്നെ ടോട്ടൽ ഇറക്കം താഴെ വരെയുള്ളത് ഇങ്ങനെ ഇതാണ് ഇവിടെ ഇറക്കം, താഴത്ത് അടിയിലുള്ളത് അടിവീതി. ഈ ഒരു പോർഷനാണ് റിഗാൾ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ ഒരു 1.5 ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ ലെങ്ത്തിൽ നിന്ന് ഇവിടുന്ന് 1.5 ഇഞ്ചിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ റിഗാള് അഥവാ നടയിറക്കം എന്നൊക്കെ പറയണത് കേട്ടോ. കുറച്ച് ലെങ്ത്ത് അങ്ങനെയൊക്കെ പറഞ്ഞ ഭാഗം ഇതാണ്. അപ്പോൾ ഇതിന്റെ ഒക്കെ അളവ് എടുക്കുന്ന രീതിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ ഇപ്പോൾ ഫോട്ടോ ഇതിന്റെ കൂടെ വിട്ടിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് എഴുതി വെക്കാം കേട്ടോ, മാറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നോർമൽ പാൻറ്റിന്റെ അളവ് രീതിയൊക്കെ വരുന്നത്. ഇനി നമുക്കിതിന്റെ കട്ടിങ്ങിന്റെ സമയത്തൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ, എങ്ങനെ ഇതിലേറെ ഒന്നുകൂടി മനസ്സിലാവും ഇത് എങ്ങനെ വരുന്നത്. ഇത് ഒരു കണക്കാണ് 1.5 ഇഞ്ച് എന്നുള്ളത്. അതുപോലെ സീറ്റ് അളവ്, റിഗാൾ എടുക്കുന്നതും ഇറക്കം എടുക്കുന്നതൊക്കെ നമുക്ക് സമയത്ത് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. പിന്നെ ഒരു സംശയം ഉണ്ടാവില്ലേ, സീറ്റ് അളവ് എവിടെയാണ്, ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് എടുക്കേണ്ടത് എന്നുള്ളത്. അത് ഞാൻ ഓപ്പണുള്ള ചുരിദാറിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും പറഞ്ഞു തരാം എവിടെയാണെന്ന് വെച്ചാൽ, നമ്മൾ വയറിന്റെ താഴത്തായിട്ട് നമ്മളിപ്പോൾ പാൻറ്റ് കെട്ടുന്ന ഭാഗമുണ്ടല്ലോ, അതിന്റെ ഒരു 2 ഇഞ്ച് താഴത്ത്, അഥവാ നമ്മൾ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്തായിട്ടാണ് റൗണ്ട് ചെയ്തിട്ടാണ് സീറ്റ് അളവ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പാൻറ്റ് കെട്ടുന്നതിന്റെ ഒരു 1-ഓ 2-ഓ ഇഞ്ച് താഴെയായിട്ട് നമ്മൾ ബാക്ക് സൈഡ് വരുമല്ലോ, ആ ഒരു അവിടെ റൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ സീറ്റ് അളവ് എടുക്കുന്നത്. അപ്പോൾ അതാണ് സീറ്റ് അളവ് കേട്ടോ. അതുപോലെ നമ്മൾ നോർമൽ പാൻറ്റിനൊക്കെ നമ്മൾ ബാൻഡിലൊക്കെ കിട്ടുന്ന ബാൻഡ് അത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ 5 ഇഞ്ച് ലൂസ് കൂട്ടുന്നതൊക്കെ കേട്ടോ. അതൊക്കെ ആ സമയത്ത് കട്ടിങ് സമയത്ത് മനസ്സിലാവും. അപ്പോൾ ആ സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇത്ര പഠിച്ചാൽ മതി സീറ്റ് അളവ് എടുക്കുന്നത്. അതുപോലെ റിഗാളിന്റെ ഭാഗം, ഇറക്കം, അടിവീതി, അപ്പോൾ ഇതൊക്കെ പഠിക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ.